രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാർഷിക ബജറ്റ് പ്രഖ്യാപിച്ച് ഖത്തർ. പത്തൊൻപതിനായിരത്തി എഴുന്നൂറ് കോടി ഖത്തർ റിയാൽ വരവും ഇരുപത്തിയോരായിരത്തി ഇരുപത് കോടി റിയാൽ ചെലവുമാണ് പ്രതീക്ഷിക്കുന്നത്. ഖത്തർ അമീർ ബജറ്റിന് അംഗീകാരം നൽകി. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലെ ക്ഷേമ പദ്ധതികൾക്കാണ് ഊന്നൽ നൽകിയിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബജറ്റുമായി താരതമ്യം ചെയ്യുമ്പോൾ പുതിയ ബജറ്റ് വരുമാനത്തിൽ രണ്ടര ശതമാനത്തിന്റെ ഇടിവ് കാണിക്കുന്നുണ്ട്. പെട്രോളിയം പ്രകൃതിവാതക മേഖലയിൽ നിന്ന് പതിനയ്യായിരത്തി നാനൂറ് കോടി ഖത്തർ റിയാലാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് മൂന്ന് ദശാംശം ഒരു ശതമാനം കുറവാണ്. എണ്ണ വിപണിയിൽ തുടരുന്ന ചാഞ്ചാട്ടത്തിന്റെ പശ്ചാത്തലത്തിൽ ബാരലിന് ശരാശരി അറുപത് ഡോളറാണ് കണക്കാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും ഇതേ മൂല്യമായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എണ്ണ ഇതര വരുമാനം നാലായിരത്തി മുന്നൂറ് കോടി ഖത്തർ റിയാലാണ് കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണയും പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഇരുപത്തിയൊന്നായിരത്തി ഇരുപത് കോടി റിയാലാണ് പ്രതീക്ഷിത ചെലവ്. കഴിഞ്ഞ വർഷത്തേക്കാൾ നാല് ദശാംശം ആറ് ശതമാനം കൂടുതൽ. വരവും ചെലവും തമ്മിൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത് കോടി റിയാലിന്റെ അന്തരമുണ്ട്. ഇത് ആവശ്യമെങ്കിൽ ആഭ്യന്തര തലത്തിലോ അന്താരാഷ്ട്ര സംവിധാനങ്ങളിൽ നിന്നോ കടമായി കണ്ടെത്തും. ബജറ്റിന്റെ ഇരുപത് ശതമാനവും നീക്കിവെച്ചിരിക്കുന്നത് ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾക്ക് വേണ്ടിയാണ്. സമ്പദ്ഘടനയെ വൈവിധ്യവൽക്കരിക്കുന്നതിനും പദ്ധതികളുണ്ട്. വിവരസാങ്കേതിക വിദ്യ, കമ്മ്യൂണിക്കേഷൻ മേഖലയ്ക്കും കാര്യമായ പരിഗണന നൽകും. ശമ്പളം നൽകുന്നതിനുള്ള തുകയിൽ അഞ്ച് ദശാംശം അഞ്ച് ശതമാനം വർധന വരുത്തി ആറായിരത്തി എഴുന്നൂറ്റി അൻപത് കോടി റിയാലായി ഉയർത്തി. Media one, Doha.